ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ടേ ചോറ് വെച്ചു, ഉപ്പേരികളുണ്ട്, കൂർക്ക ഉപ്പേരിയുണ്ട്, കടല ഉപ്പേരിയുണ്ട്. പക്ഷേ ഒഴിച്ച് കഴിക്കാൻ വേറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു തക്കാളി രസം വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തക്കാളി രസത്തിനൊരു നാല് തക്കാളിയും കുറച്ച് മല്ലിയിലയും കുറച്ച് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി കുക്കറിലിട്ടു. വേഗമാവാൻ വേണ്ടിയിട്ടാട്ടാ. കുക്കറിലിട്ടിട്ട് അതിനകത്ത് ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം എന്ന് പറഞ്ഞാൽ കുറച്ചല്ല, കുറച്ചധികം ഒഴിച്ചു. കാരണം രസത്തിന് നമുക്കെപ്പോഴും അധികം കട്ടി വേണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൂടി ഒഴിച്ചിട്ട് അടച്ച് ഞാൻ അടുപ്പത്ത് വെച്ചു. ഇനിയൊരു മൂന്ന് വിസിലൊക്കെ വരണ വരെ നം അത് അടുപ്പത്തിരുന്നോട്ടെ കേട്ടോ. ഞാൻ മുമ്പ് എന്താ ചെയ്യാറെന്നറിയോ? മുമ്പ് ഞാൻ ഈ തക്കാളി കുരു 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 കുരാന്നനെ അരിഞ്ഞിട്ട് ചട്ടിയിലിട്ടിട്ട് വാട്ടി എടുത്തിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് രസം ഉണ്ടാക്കാറ്. എനിക്ക് തോന്നണം ഇത് കുറച്ചും കൂടിയും എളുപ്പമുണ്ട്, കുറച്ചും കൂടി വേഗം കാര്യങ്ങൾ നടക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുക്കറിലിട്ടിട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ തക്കാളിയും മല്ലിയിലയും വെളുത്തുള്ളിയും ഉപ്പും അത്രയേ ഉള്ളൂ. പിന്നെ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു മൂന്ന് വിസിൽ വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ തക്കാളി നന്നായി വേവൂലോ, ഉടച്ചെടുക്കാൻ പ്രയാസം ഉണ്ടാവില്ല. രസം കൂട്ടി ഊണ് കഴിക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇവിടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ് രസം. അപ്പോൾ നമ്മുടെ കുക്കർ വിസിലടിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കടുക്, ഉലുവ, ഉഴുന്ന്, ജീരകവും കുരുമുളകും കൂടി പൊടിച്ചത്, കായപ്പൊടി, ലേശം മഞ്ഞപ്പൊടി, ഇത്രയും സാധനങ്ങൾ മതി. കുക്കർ തുറന്നു. അപ്പോൾ തുറന്നിട്ട് ഇനി അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് ഉടക്കുകയാണ് കേട്ടോ. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞാലാണ് നമുക്ക് രസത്തിൻ്റെ ആ ടേസ്റ്റ്, തക്കാളി രസത്തിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. നമ്മൾ സാധാരണ പുളി ഒഴിച്ചുണ്ടാക്കുന്ന രസത്തിനേക്കാൾ കുറച്ചും കൂടി ഒരു തക്കാളിയുടെ രുചി കൂടുതൽ ഇതിനാണുള്ളത്. അത് ഉടച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പാത്രം വെച്ചു. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ കട്ടയായിട്ടിരിക്കുകയാണ് ഇവിടെ നല്ല തണുപ്പായ കാരണേ. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് കടുകും ഉലുവയും ഉഴുന്നും കൂടി ഇട്ടു. അത് പൊട്ടി കഴിഞ്ഞിട്ടാണ് ഒരു വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ലേശം മല്ലിയില നേരത്തെ അരിഞ്ഞു വെച്ചതിന് ഒരു ഇത്തിരി ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണ്, അതും അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി മുറിച്ചിട്ട് അത് നന്നായി അതിൽ ഇട്ട് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച പൊടികൾ ചേർക്കുക. അതായത് കുരുമുളകും ജീരകവും കൂടി വറുത്ത് പൊടിച്ചത് ഒരു സ്പൂൺ വേണം. അതിൽ ജീരകം കുറവാണ്, കുരുമുളകാണ് കൂടുതൽ. പിന്നെ ഒരു സ്പൂൺ കായപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ അതിനകത്ത് ഇട്ട് നല്ലതുപോലെ മൊരിയിച്ചെടുക്കുക. നമ്മൾ ഉടച്ച് വെച്ച തക്കാളിയുടെ ചാറ് അതിനകത്തേക്ക് ചേർക്കുക, നല്ലതുപോലെ ഇളക്കുക. പിന്നെ തക്കാളിയുടെ പുളി മാത്രം പോരാ എനിക്ക്, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് നേരി പുളി വേണം. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറച്ച് പുളിവെള്ളം കൂടി ഞാൻ ചേർത്തു. എന്നിട്ട് ഒരല്പം ശർക്കരപ്പൊടി കൂടി അതിനകത്തേക്ക് ഇട്ടു. ശർക്കരപ്പൊടി ഇടുന്നത് മധുരത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ, പുളീനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ആ രസത്തിൻ്റെ ശരിയായിട്ടുള്ള രുചി നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ശർക്കരപ്പൊടി ഒരു ലേശം ഇടുന്നത്. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ചാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള രസം തയ്യാറായിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, ചോറെടുക്കുക. എനിക്ക് കുറച്ച് കൂർക്കോപ്പേരിയും കടലയൊക്കെ ഉണ്ട്, എന്നാലും രസം ഒഴിച്ചു കൊള്ളുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ നെല്ലിക്ക ചെത്തി ഉപ്പിലിട്ടതും കൊണ്ടാട്ടം മുളകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി രസം നിങ്ങളിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കാറ്? പറ്റും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ thank you.